ഹായ് ഗൈസ്, അപ്പൊ നമ്മള് ഇന്ന് പുതിയൊരു ഹെയർ മേക്ക് ഓവർ ചെയ്യാം.
ചക്കര മോനെ ഇത്തിരി പറ്റേ പറ്റട്ടാ, ഞാൻ വലിയ കോമ്പെടുക്കട്ടെ,
ഹെയർ മേക്ക് ഓവർ അല്ല, ഹെയർ സ്റ്റൈൽ പരീക്ഷിക്കാൻ പോവാട്ടാ. അപ്പൊ നമ്മുടെ ഹെയർ കെട്ടിത്തരാൻ പോകുന്ന ആള് വേറെ ആരുമല്ല, എന്റെ സ്വന്തം അനിയൻ.
മുടിയില് കൊള്ളത് ഇതിലേറ്റവും പല്ലേ
ഈ മുടിയുമേ നമുക്കൊരു താജ്മഹൽ പണിതാൽ എങ്ങനെയുണ്ടാവും നോക്കാം.
ഇതാ കണം വീഴാറുണ്ടോ?
വലിയ മാറ്റമൊന്നും വരാൻ വഴിയില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഞാൻ വേറെ രീതിയിലൊന്നും കെട്ടാറില്ല.
ഞാൻ കഴിച്ചു.
ഇനി എന്താവും കണ്ടറിയാം.
ഞാൻ ഞാൻ
ആ, ഇപ്പൊ ഞാൻ നിങ്ങക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മുടെ പുതിയ ഹെയർ സ്റ്റൈലിസ്റ്റ്.
ബിജി രാജൻ.
കറക്റ്റ്. നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
വലിയ ഐഡിയ ഒന്നുമില്ല, എന്നാലും ചെയ്യുന്നു. തല്ലില്ല എന്ന് ഉറപ്പുള്ള കാരണം അടുത്തിരിക്കുന്നു.
ബ്യൂട്ടീഷ്യനാണ് കേട്ടാ. ബ്യൂട്ടീഷ്യൻ ആയിട്ടുള്ള ആളാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം.
ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ചൊരു ഹെയർ സ്റ്റൈലാണ്, ഇതാരും അനുകരിക്കരുത്.
ഉം. ഓ, പിന്നെ എന്റെ ഈ നീളം മോന്തേമ പ്രത്യേകിച്ച്
കോമ്പിന്റെ ആവശ്യം നമുക്ക് പ്രത്യേകിച്ച് വരുന്നില്ല.
ഒന്നും ചെയ്ത വലിയ വൃത്തി ഉണ്ടാവാറില്ല. എന്നാലും നമുക്കൊന്ന് ചെയ്ത് നോക്കി നോക്കാം. ഇപ്പൊ നമുക്കൊരു കല്യാണം വരുന്നുണ്ട് അടുത്ത മാസം. കസിൻ ബ്രദറുടെ കല്യാണം വരുന്നുണ്ട്. അപ്പൊ കെട്ടാൻ വേണ്ടിട്ടാണ് കേട്ടാ. ഓൾറെഡി പ്രിയൊരു മാങ്ങയുടെ പോലത്തെ ഷേപ്പാ ഫേസ്. വലിച്ചുകൂടെ കൊണ്ടുപോകുമ്പോ യെസ് യെസ് ഇതേ കൂടെ അതന്നെ പറഞ്ഞോണ്ടിരിക്കുന്നു.
അത് ഞങ്ങളുടെ സ്വന്തം മമ്മി.
ഇതെന്റെ സ്വന്തം മമ്മി. എന്താ ഇവിടെ കൊമ്പ് പോലെ പൊന്തിക്കണത്?
അത് കാണുമ്പോ മുടി ഒതുങ്ങണില്ല.
ഏയ് അല്ലല്ല അല്ല, വീണ്ടും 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 ശരിയായില്ലേ? വീണ്ടും
അത് ഇത്
ഈ ബ്യൂട്ടീഷ്യൻ ശരിയല്ല ഗൈസ്. ഈ ബ്യൂട്ടീഷ്യൻ പറ്റിച്ചോണ്ടിരിക്കുക.
മുടി പൊന്തി കിടക്കണേന് ഞാൻ എന്ത് ഇത് കുഴപ്പമില്ല കേട്ടോ.
ഇത് കുഴപ്പമില്ല, ഇതെനിക്ക് വൃത്തിക്ക് തോന്നി.
ആ, നൈസായിണ്ട്.
അങ്ങനെ കണ്ണുമ്പോ മുടി ചപ്പറ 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 വന്നിട്ട് കിടക്കുക.
അതിനാ അവിടെ കട അവിടെയൊക്കെ ചുളിഞ്ഞ
ആ അല്ല,
ഇതിനായിട്ട് വൃത്തിയുണ്ടായിരുന്നു ഓസ്ട്രേലിയൻ
അതന്നെ ഇതാവണില്ല, ഒതുക്കം വരുന്നില്ല മുടിക്ക്.
കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണം,
അല്ല, ഈ കളർ നല്ല ഭംഗി.
അതാണ്. Thank you thank you.
ഈ rose അല്ലേ
കേൾക്കുന്നുണ്ടോ? എനിക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉള്ള ഒരേ ട്രോളുകൾ. ട്രോളല്ല, നല്ല കാര്യം പറയുന്നത്. ഹായ് ഗൈസ്, ഫൈനലി എനിക്കൊരു ഹെയർ സ്റ്റൈൽ സെറ്റ് ആയിരിക്കുകയാണ്. എന്റെ ഹെയർ
മേക്കപ്പ് ആർട്ടിസ്റ്റ് അങ്ങനെയൊന്നും പറയില്ല കേട്ടോ,
ഹെയർ സ്റ്റൈൽ.
ഹെയർ stylist ആണ് ഈ ഇരിക്കുന്ന ആള്, സ്വന്തം അനിയത്തി.
ഹെയർ സ്റ്റൈലിസ്റ്റ് സ്വന്തം അനിയത്തി.
അപ്പൊ ഞാൻ ഞാൻ കൊള്ളാമോ നിങ്ങൾ പറയും.
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ഞാൻ ഇങ്ങനെയൊന്നും കെട്ടാറില്ല ഹെയർ. എന്നും ഇങ്ങനെ മറ്റേ പറയൂ, കമന്റ് ചെയ്യൂ കമന്റ് ചെയ്യൂ, കൊള്ളാമോ? ദേ ഇതാണ് എന്റെ ഹെയർ സ്റ്റൈലിസ്റ്റ്.
അത് അത്
ഒരു വീട്ടിലെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ട് എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി കിട്ടിയിട്ട് അഗൈൻ അഗൈൻ ഞങ്ങൾ കൊടുത്തോണ്ടിരുന്നു. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ബുട്ടീക്കാണ്.
മൈലാഞ്ചി.
പേര് പറയണ്ടെന്ന് വിചാരിച്ചതാ, പക്ഷെ പേര് പറയേണ്ടി വന്നു. നശിപ്പിച്ചു തന്നു ഞങ്ങളുടെ ഐറ്റംസ് ഒക്കെ.
ഇത് അത്യാവശ്യം വിലയുള്ളത്.
യെസ്, ഫൈൻ.
ഇവിടെ വേ- ഇവിടെ വേറെ മോഡലും ഇവിടെ വേറെ മോഡലും കണ്ടാ.
അതായത് അറിയാത്തത് കാരണല്ല, ഇവിടെ ഇവിടെ ഒരു മോഡലും ഇവിടെ ഒരു മോഡലും.
ഏയ്. ഇത് ചെരുപ്പ് ഉപയോഗിച്ചിട്ട് എടുത്തത്, മറ്റേത് കയ്യിന്റെ വിരൽ ഉപയോഗിച്ചിട്ട്.
ഓ, എനിക്ക് നല്ല ഇഷ്ടമായി. Thank you.
Super super. രണ്ടും ഒരമ്മേടെ അച്ഛന്റെ മക്കളുടെ.
അപ്പൊ ഇഷ്ടായിങ്ങ് എല്ലാവരും ഈ ഹെയർ സ്റ്റൈൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാട്ടാ.
അത് ഓണാക്കിയ എന്റെ ട്യൂഷൻ ടീച്ചറെ, എന്റെ ട്യൂഷൻ ടീച്ചർ ചോദിക്കാനേ,
ഓണാക്കിണ്ട്, നമ്മുടെ അമ്മ അവിടെ ഇരുന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, നൈസ്
ഉം.
ഞാൻ നിങ്ങളെ രണ്ടുപേരുടെയും വീഡിയോ പറയണേ.
ആയിട്ടുണ്ട്. Thank you. അപ്പൊ എല്ലാവരും ഇതുപോലെ ചെയ്യുക.
എന്റെ വീഡിയോ കാണാറുണ്ടോ?
അപ്പൊ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ
രണ്ടുപേരും ഒരുമിച്ചുള്ള വീഡിയോ ഇല്ലേ?
ഉം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കാറിലിരുന്നിട്ട്.
ബൈ. ആവശ്യമുണ്ടെങ്കിൽ ഈ ബ്യൂട്ടീഷ്യനെ വിളിക്കുക. കോണ്ടാക്ട് നമ്പർ താഴെ കൊടുക്കാം.